പേരാമ്പ്ര കൂത്താളിയിൽ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കാർ ഓടിച്ചു കയറ്റിയത് പതിനാറുകാരൻ. പ്രതി ഓടിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പേരാമ്പ്ര സ്വദേശിയായ പതിനാറുകാരന് ഇരുപത്തിയഞ്ച് വയസ്സുവരെ ലൈസൻസ് നൽകുന്നത് MVD തടഞ്ഞു. കാറിന്റെ ആർ സി സസ്പെൻഡ് ചെയ്യുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു.
ഇന്നലെ രാവിലെ പത്തേ മുക്കാലിന് Perambra Koothali vocational higher secondary സ്കൂളിലെ കുട്ടികൾക്കിടയിലേക്ക് ഓടിച്ചു കയറ്റിയ ഈ കാറാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പൈതോത്ത് സ്വദേശിയുടേതാണ് കാർ. ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്ന കുട്ടികൾക്കിടയിലേക്കാണ് പതിനാറുകാരൻ ഓടിച്ചു കയറ്റിയത്. കുട്ടികൾ ഓടി രക്ഷപ്പെട്ടതിനാൽ വൻ അപകടമൊഴിവായി. കുട്ടിക്ക് ലൈസൻസ് നൽകുന്നത് ഇരുപത്തിയഞ്ച് വയസ്സുവരെ MVD തടഞ്ഞു. കാറിന്റെ ആർ സി സസ്പെൻഡ് ചെയ്യുമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഉപജില്ലാ കലോത്സവം നടക്കുന്നതിനാൽ സ്കൂളിന് അവധിയായിരുന്നു. എങ്കിലും ഫുട്ബോൾ പരിശീലനത്തിന് വേണ്ടിയെത്തിയ വിദ്യാർത്ഥികൾ ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്നു. ഈ സമയത്താണ് കാർ ഗ്രൗണ്ടിലേക്ക് എത്തിയത്. നേരെ കാർ വരുന്നത് കണ്ട് കളി നിർത്തി കുട്ടികൾ ഓടിമാറി. രണ്ടു മൂന്ന് വട്ടം ഗ്രൗണ്ടിൽ വട്ടമിട്ട് കറങ്ങി കുട്ടികൾക്ക് നേരെ കാർ ഓടിച്ചു. വീണ്ടും തിരികെ എത്തിയ കാർ റിവേഴ്സ് ഗിയറിൽ വട്ടമിട്ട് കറങ്ങി പൊടി പറപ്പിച്ച് കുട്ടികളെ ഭയപ്പെടുത്തി. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ സ്കൂൾ അധികൃതർ പോലീസിന് കൈമാറി. Reporter, Kozhikode.